അമ്മാവ എന്ന ഈ വിളി കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ഒരു മുഖം കടന്നുവരും, നടൻ പ്രേംകുമാറിൻ്റേത്. നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയുമൊക്കെ ചെയ്ത നടൻ. നായകനായും സഹനടനുമായും കൊമേഡിയനുമായുമെല്ലാം പ്രേംകുമാർ കയ്യടി നേടിയിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് പ്രേംകുമാർ അഭിനയത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോഴിതാ തന്റെ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് താരം. അരങ്ങാണ് പ്രേംകുമാറിന്റെ ആദ്യ സിനിമ. ഒരു അഭിമുഖത്തിലെത്തിയപ്പോഴാണ് അദ്ദേഹം മനസ്സ് തുറന്ന് സംസാരിച്ചത്. തന്റെ സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംഭവിച്ചൊരു അപകടത്തെക്കുറിച്ചാണ് പ്രേംകുമാർ സംസാരിക്കുന്നത്. ചിത്രത്തിൽ ബോട്ടിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടുന്ന രംഗമുണ്ടായിരുന്നു. ആ സീൻ എടുക്കുമ്പോൾ പ്രേംകുമാറിന് ടെൻഷനുണ്ടായിരുന്നു. നീന്തലും അറിയില്ല. അദ്ദേഹം ഇക്കാര്യം സംവിധായകനെ അറിയിച്ചു. എന്നാൽ പ്രേംകുമാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കേരളത്തിലെ നീന്തൽ വിദഗ്ധരെല്ലാം ഇവിടെയുണ്ട്. നീന്തൽ അറിയേണ്ടതില്ല, ചാടുമ്പോൾ തന്നെ അവർ രക്ഷിച്ചോളും എന്നായിരുന്നു സംവിധായകന്റെ മറുപടി. കായലിന്റെ നടുവിൽ വച്ചായിരുന്നു ഷൂട്ട്. താൻ ടെൻഷനടിച്ച് നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ചാടിക്കോ എന്ന് ആളുകൾ പറയാൻ തുടങ്ങിയെന്നാണ് താരം പറയുന്നത്. ഇതോടെ താരം എടുത്തു ചാടി. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു. താൻ പുന്നമടക്കായലിന്റെ ആഴത്തിലേക്ക് കിലോമീറ്ററുകളോളം മുങ്ങിപ്പോയെന്നാണ് പ്രേംകുമാർ പറയുന്നത്. ഇടയ്ക്ക് പൊങ്ങിയെങ്കിലും വീണ്ടും താണു. ഷൂട്ടിംഗ് സെറ്റാകെ നിശബ്ദമായി പോയ നിമിഷമായിരുന്നു അതെന്നാണ് പ്രേംകുമാർ ഓർക്കുന്നത്. അവസാനം ആരൊക്കെയോ തന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. അന്ന് താൻ ശരിക്കും മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു. അവർ ബോട്ട് താൻ ചാടിയ ഇടത്തു നിന്നും അല്പം മുന്നിലേക്കാക്കിയിരുന്നു. അവർ ശരിക്കും അവിടെ ആളിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പുറകെ വന്ന് രക്ഷിച്ചതാണ്. അന്ന് താൻ ശരിക്കും തീരേണ്ടതായിരുന്നു എന്നാണ് പ്രേംകുമാർ പറയുന്നത്. അതേസമയം ആ രംഗം നന്നായി വന്നുവെന്നും എല്ലാവരും നന്നായെന്ന് പറഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം നാട്ടുകാർ തന്നോട് പറഞ്ഞത് എന്ത് ധൈര്യത്തിലാണ് എടുത്തു ചാടിയത്, ഇതിൽ മുതലയും നീർനായയും ഒക്കെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പോയാൽ ബോഡി പോലും കിട്ടില്ലെന്നും അവർ പറഞ്ഞുവെന്നും അത് കേട്ടപ്പോൾ തനിക്ക് പേടി തോന്നിയെന്നും പ്രേംകുമാർ പറഞ്ഞു. നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേംകുമാർ നായകനായി പതിനെട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ കൂടിയാണ് പ്രേംകുമാർ. ഓൺ സ്ക്രീനിലെ താരം ഓഫ് സ്ക്രീനിൽ മികച്ച സംഘാടകനാണ്.